ഉന്നത കുലരുടെ തെമ്മാടിത്തത്തെ വെള്ളപൂശാൻ വേണ്ടി വാടക നാവായി പ്രവർത്തിക്കുന്ന ഉന്നത കുല ബ്രാഹ്മണനായ രാഹുൽ ഈശ്വറിൻ്റെ ഒരു റോസ്റ്റിംഗ് വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. പുരോഗമന പ്രവർത്തകനും ദളിത് ആക്ടിവിസ്റ്റുമായ ദിനു വെയിൽ ഒരു ഓൺലൈൻ മാധ്യമത്തിന് കൊടുത്ത അഭിപ്രായത്തിലാണ് ഉന്നത കുലയുടെ ജനിതക രീതികളെ വലിച്ച് പുറത്തിട്ടിരിക്കുന്നത്. എന്താണ് രാഹുൽ ഈശ്വറെന്നും ആ നാവിലൂടെ എന്താണ് പുറത്തേക്ക് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നും സമൂഹത്തിലെ മണ്ടരി ചിന്താഗതിയുള്ള ഒരു വിഭാഗത്തെ സ്വാധീനിച്ചുകൊണ്ട് ബ്രാഹ്മണ ഈശ്വർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ അത് എത്ര കൃത്യമായിട്ട് ആ വാക്കുകൾ തെളിയിക്കുന്നുണ്ടെന്ന് കേട്ട് തന്നെ മനസ്സിലാക്കേണ്ടതാണ്.
ആ, എനിക്ക് ഭയങ്കര സഹതാപമുള്ള ഒരു മനുഷ്യനാണ് രാഹുൽ ഈശ്വർ. എനിക്ക് ഭയങ്കര സഹതാപമാണ് അയാളോട്. ആ, അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പുള്ളി പറയുന്ന മിക്കതും മണ്ടത്തരാണെന്നുള്ളതാണ് അതിൻ്റെ ഒരു കാരണം. ആ, അത് വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ലാംഗ്വേജിൽ അവതരിപ്പിക്കുന്നു. അത് അവതരിപ്പിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ തന്നെ സൊസൈറ്റിയെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. എനിക്ക് സഹതാപം ഉണ്ടാവാൻ കാരണം ഞാനൊക്കെ പണ്ട് ഡിബേറ്റ് കോമ്പറ്റീഷൻസിൽ സ്ഥിരമായിട്ട് പങ്കെടുത്ത ഒരാളാണ്. അപ്പൊ നമുക്ക് എന്ത് വിഷയം കിട്ടിയാലും നമ്മൾ ആ മത്സരത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് സംസാരിക്കും. ഇപ്പൊ ചിലപ്പോൾ നമുക്ക് കിട്ടുന്നത് സ്ത്രീകൾക്കെതിരെ സംസാരിക്കാനാവും കിട്ടുന്നത്, റിസർവേഷനെതിരെ ആയിരിക്കും, ജാതീയത വേണമെന്നായിരിക്കും. ഇങ്ങനെയൊക്കെ ചിലപ്പം ഡിബേറ്റിംഗിൽ നമുക്ക് വിഷയം കിട്ടും, ഫോർ ആൻഡ് അഗേൻസ്റ്റ്. പക്ഷെ ആ ഒരു ചെറിയ കപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളത് കിണഞ്ഞ് പരിശ്രമിച്ച് വാദം ഉണ്ടാക്കി പറയും. ആ കപ്പൊക്കെ നമ്മൾ ഷോക്കേസിലൊക്കെ വെച്ച് അതവിടെ ഉപേക്ഷിച്ചിട്ട് കുറച്ച് കാലമായി പിന്നെ നമ്മൾ മത്സരത്തിൽ പങ്കെടുക്കുന്നില്ല. രാഹുലിന്റെ ഒരു പ്രശ്നം ഇന്നും കപ്പിന് വേണ്ടി മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ് രാഹുൽ ചാനൽ ഡിബേറ്റിന്റെ അകത്ത്. അതായത് ഇന്നും ഒരു ഫസ്റ്റ് പ്രൈസും സർട്ടിഫിക്കറ്റും കിട്ടുന്നതാണ് രാഹുൽ തെറ്റിദ്ധരിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഒരു പ്രശ്നം. ഇന്നും ഇന്നൊക്കെ നമ്മൾ മാറി എത്തിക്കലി ചില കാര്യങ്ങൾ നമുക്കുണ്ട്, പൊളിറ്റിക്കലി ചില കാര്യങ്ങളുണ്ട്, ഡെമോക്രാറ്റിക് ആയിട്ടുള്ള കോൺഷ്യസ് ഉണ്ട്, ഭരണഘടനയോട് ഉത്തരവാദിത്തമുണ്ട്. അതിലൊക്കെയാണ് നമ്മൾ പലപ്പോഴും ഇടപെടാൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷെ രാഹുൽ ഇപ്പോഴും ആ ചെറിയ ക്ലാസ്സുകളിലെ ഡിബേറ്റ് മത്സരങ്ങളിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടീന്ന് വളർന്നിട്ടില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഭയങ്കര സഹതാപം പലപ്പോഴും രാഹുലിനോടായിട്ട് തോന്നാറുണ്ട്. ആ, വേറൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പ്രദീപൻ പാമ്പരിക്കുന്ന് മാഷ് പറയുന്നുണ്ട്, ഒരു നാട്ടിലൊരു കുട്ടി നടന്നു പോകുമ്പോൾ അതിനൊരു പട്ടി കടിച്ചു. അപ്പൊ ഈ കൂടി നിന്ന ആൾക്കാരൊക്കെ നിരന്തരം ഈ കുട്ടീനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, ഇവനെന്തിനാ രാത്രി പുറത്തിറങ്ങി, ഇവനെന്തിനാ ഈ ഡ്രസ്സ് ഇട്ട് പുറത്തിറങ്ങിയത്, ഇവനെന്തിനാ അങ്ങനെ പുറത്തിറങ്ങി, പട്ടിയുള്ള സ്ഥലത്ത് കൂടെ പോണ. ഒരു മുത്തശ്ശി അവസാനം പറയുന്നുണ്ട്, എന്നാലും ആ പട്ടിയുടെ ഭാഗത്ത് ഒരു ശതമാനം തെറ്റില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഈ പട്ടിയുടെ തെറ്റും കൂടെ കണ്ടെത്തുന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ എന്ന് പറയുന്നത്. പക്ഷെ പൊതുസമൂഹത്തിന് ചിലപ്പം സ്വീകാര്യമാവുന്നത് മറ്റേ ഭാഗത്ത് ആ കുട്ടിയുടെ കുറ്റം പറയുന്ന ആൾക്കാർക്ക് തന്നെയായിരിക്കും. അപ്പം ഞാൻ ഇടയ്ക്കൊരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാഹുൽ പോലീസ് ഓഫീസർ ആവാത്ത നമ്മുടെ ഭാഗ്യമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇവിടെ എഴുതപ്പെടുന്ന എഫ് ഐ ആറും കുറ്റപത്രമൊക്കെ എന്തായിരിക്കും എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. കാരണം കൊലപാതകം വയറ്റിനിട്ട് കുത്തി, ഉടനെ രാഹുൽ പറയും തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം കുത്തിയ ആൾക്കെതിരെയാണെങ്കിലും ഒരു ശതമാനം വയറും കൊണ്ട് പുറത്തിറങ്ങിയ ആൾക്ക് ഒപ്പമാണെന്ന് രാഹുൽ എന്തായാലും പറയുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പൊ ഇന്നും ചാനൽ ചർച്ചകളിലൊക്കെ വന്ന് ഞാനൊരു ആര്യബ്രാഹ്മണ പ്രതിനിധിയാണെന്നൊക്കെ പറയാൻ വേണ്ടി പറ്റുന്ന, ഇപ്പം ലണ്ടൻ സ്കൂളിലൊക്കെ നേടിയ വിദ്യാഭ്യാസം കൊണ്ട് എന്ത് നേടി എന്നുള്ള കാര്യമാണ് ഞാൻ എപ്പോഴും ആലോചിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പം എന്തൊരു ഡിബേറ്റ് വന്നു കഴിഞ്ഞാലും ഇതുപോലെ മത്സരിക്കാം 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 എന്നുള്ളൊരു കാര്യം മാത്രമേ രാഹുലിനെ പോലുള്ള ആളുകളുടെ മനസ്സിലുള്ളൂ എന്നുള്ളത് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പം അതുകൊണ്ട് അത്തരക്കാരോട് സഹതാപമുണ്ട്. അത്തരക്കാരാൽ സമൂഹം മാനിപ്പുലേറ്റ് ചെയ്ത് പോകരുത് എന്നാണ്.
ദിനുവെയിലിന്റെ കാഴ്ചപ്പാട് കൃത്യമാണ്. ഒരു കാലഘട്ടത്തിൽ പിടിവാശിയുള്ള കുട്ടികൾ പറയുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ വകതിരിവോ വിവരക്കേടോ ഒക്കെ വിളിച്ചു കൂവുമ്പോൾ സാധാരണഗതിയിൽ മുമ്പ് അതിനെ ആരും ചെവിക്കൊള്ളാറുണ്ടായിരുന്നില്ല. പക്ഷേ പ്രിവിലേജ് നാവായതുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങളിലെല്ലാം ആ നാവിന് പ്രത്യേക ഇടം കൊടുക്കും. കാര്യം അവർക്കുമുണ്ടല്ലോ അജണ്ട. ആ അജണ്ടയെ അടിസ്ഥാനപ്പെടുത്തി ഇതുപോലുള്ള വിവരക്കേടുകളെ കൊണ്ടുവന്നിരുത്തി ഏത് തരം കൊള്ളരുതായ്മകളെയും ന്യായീകരിച്ചെടുക്കുക. പ്രത്യേകിച്ച് സവർണ കുലയിൽപ്പെട്ടിട്ടുള്ള ഉന്നതിയിൽ നിൽക്കുന്ന ആരായിക്കോട്ടെ, അവിടെ വാടക നാവായിട്ട് രാഹുൽ ഈശ്വർ എത്തും. അത് ബലാത്സംഗ കേസാണെങ്കിലും ശരി, അല്ലെങ്കിൽ അധിക്ഷേപ കേസാണെങ്കിലും ശരി, പെണ്ണുപിടി കേസാണെങ്കിലും ശരി, രാഹുൽ വാടക നാവ് കൊടുത്ത് അതിനാവശ്യമുള്ള റെന്റ് ഏത് രീതിയിലാണോ വെള്ള പൂശുന്നത് അതിനെ അടിസ്ഥാനപ്പെടുത്തി കട്ടിക്ക് വാങ്ങിച്ചെടുക്കാറുണ്ട്. ആ തന്ത്രം കേരളത്തിലെ മാധ്യമങ്ങൾക്കറിയാമെങ്കിലും അവരെ സംബന്ധിക്കുന്നിടത്തോളം ഈ വേട്ടക്കാരനെ ന്യായീകരിക്കേണ്ട ഉദ്ദേശമുള്ളത് കൊണ്ടാണ് ഇതുപോലുള്ള വിടുവായങ്ങളെ കൊണ്ടുവന്ന് ഇരുത്തുന്നത്. അല്ലാതെ സമൂഹത്തിൽ ചെയ്യുന്ന എന്ത് കൊള്ളരുതായ്മകളെയും ചിന്താശേഷിയില്ലാത്ത കുറെ മനുഷ്യരോട് മുടന്ത ന്യായങ്ങൾ തള്ളി നിയമത്തിന് അതീതമായിട്ടുള്ള ഒരു പൊതുവികാരം സൃഷ്ടിക്കുന്നു എന്ന തോന്നലുണ്ടാക്കും. അതായത് ഈ പോളിഷ്ഡ് ഭാഷയിലൂടെ ആധികാരികമായി സംസാരിക്കുമ്പോൾ ചില മനുഷ്യരെ സംബന്ധിക്കുന്നിടത്തോളം അയ്യോ ഇത് ശരിയാണല്ലോ എന്ന് തോന്നും. പക്ഷേ പ്രായോഗിക ചിന്താഗതിയോ പരിഷ്കൃത കാലഘട്ടത്തിലെ നിയമസംഹിതകളെ അടിസ്ഥാനപ്പെടുത്തി നോക്കുകയാണെങ്കിൽ ഇത്രമാത്രം വിവരക്കേടില്ല എന്ന് തന്നെ പറയേണ്ടി വരികയാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിയെ സംബന്ധിച്ച് ദിനുവെയിൽ നടത്തിയിരിക്കുന്ന ഈ വിലയിരുത്തൽ അത് കൃത്യമാണെന്ന് പറയുകയാണ്. പിടിവാശിക്കാരനായിട്ടുള്ള ഒരു ബാലൻ അത് ഇഷ്ടപ്പെട്ട സാധനത്തിന് വേണ്ടി വാശി പിടിക്കുന്ന രീതിയിലുള്ള ആ വാചകങ്ങൾ അത് ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ചില പ്രത്യേക പ്രിവിലേജുകൾ വെച്ചിട്ട് അവർക്ക് ഒരു സ്പേസ് ഉണ്ടാകും. ആ സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നത് സ്വാഭാവികമല്ല, അത് മനഃപൂർവ്വമാണ്. ആ മനഃപൂർവ്വമായി സംഭവിക്കുന്ന കാര്യങ്ങളെയാണ് ദിനുവെയിൽ തുറന്നു കാട്ടി പൊളിച്ചടുക്കി കൊടുത്തിരിക്കുന്നത്.